നല്ലപോലെ മോളെന്ന് നോക്കി, ശരിക്കും അമ്മയെ പോലെ തന്നെയുണ്ടല്ലേ?
നീ ശരിക്കൊന്ന് നോക്ക്, ആ കണ്ണും മൂക്കും എല്ലാ അച്ഛനെ പോലെ തന്നെയാ.
അയ്യോ അല്ലെന്നേ, ആ ചിരി നോക്കി, ശരിക്കും മഹാലക്ഷ്മി പോലെ തന്നെയുണ്ട്. ഇത് അമ്മ തന്നെയാ.
അല്ല, അദ്ദേഹത്തെ പോലെയാ.
അല്ല, ഇത് അമ്മയെ പോലെ തന്നെയാ.
അല്ലെന്നേ.
വെറുതെ എന്തിനെങ്ങനെ തർക്കിക്കുന്നത്? ഇനിയിപ്പൊ ആരെ പോലെ ഇരുന്നാൽ എന്താ? ഇതിനെങ്കിലും ദൈവം തമ്പുരാന് ദയ തോന്നി ആയുസോട് തന്ന അത് എന്നെ ഭാഗ്യം. ഇതിനു മുമ്പ് മൂന്നാലെണ്ണം ഉണ്ടായിട്ട് ഉടനെ തന്നെ കൊണ്ടുപോയല്ലോ. ഇതിന്റെ ജാതകം ഇനി എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി അനിയൻ കുഞ്ഞാണെങ്കിൽ ജ്യോത്സ്യന്മാരെ എല്ലാരെയും വിളിച്ച് തലയിലെടുത്ത് ഗണിച്ചുകൊണ്ടിരിക്കുക.
മകം പിറന്ന മങ്കയെന്ന് പറഞ്ഞാൽ തന്നെ വിശേഷമാണല്ലോ.
വിശദമായിട്ട് പറ ജ്യോത്സ്യരെ, മോളുടെ ജാതകം എങ്ങനെയുണ്ട്?
ആ, അതല്ലേ പറഞ്ഞു വരുന്നത്. ജന്മനക്ഷത്രം കൊണ്ട് തന്നെ മോള് മഹാറാണിയായി വാഴണമെന്നാ. ജാതകക്കാരി എവിടെ ഇരുന്നാലും അവിടെ അഷ്ടൈശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാ. ആറ് ഗ്രഹങ്ങളും ശുഭസ്ഥാനത്ത് മംഗളകാരകരായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നാല് ഗ്രഹങ്ങൾ ലഗ്നാധിപനുമായി ചേർന്ന് നിലകൊള്ളുന്നു. ലഗ്നത്തിൽ ശുക്രനാണ് ഭാവാധിപൻ. ഇത്രയും ഒത്തിണങ്ങിയ ഈ ജാതകം തികച്ചും ഭാഗ്യജാതകമാണ്. മോളുടെ ജാതകവശാൽ നിങ്ങളുടെ ആയുർദോഷം പോയി നിങ്ങൾ ആയുഷ്മാനായി. നിങ്ങളിപ്പോൾ പൂർണ്ണായുസ്സാണ്.
ചേച്ചി, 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 എന്റെ മോളെ കുറിച്ച് ജോത്സ്യൻ എന്താ പറഞ്ഞെന്നറിയോ?
എന്താ പറഞ്ഞത്?
എന്റെ എന്റെ മോള് ഇവള് മഹാഭാഗ്യവതിയാണെന്ന്, അഷ്ട ഐശ്വര്യങ്ങളും ഇവളെ തേടി എത്തുമെന്നാ പറഞ്ഞത്. അത് മാത്രമല്ല, എന്റെ മോള് ജനിച്ചുകൊണ്ട് എന്റെ ദോഷങ്ങളെല്ലാം മാറി എന്റെ ആയുസ് ബലപ്പെട്ടെന്ന്. എന്റെ മോളെ, എന്റെ പുന്നാര മോളെ, അച്ഛന്റെ മുത്തല്ലേ നീ, അച്ഛന്റെ പൊന്നല്ലേടാ. ഏ
നല്ല ഭാഗ്യജാതകമാണെങ്കിലും മൃത്യുദോഷമുണ്ട്. ഇതിനു മുമ്പ് ജനിച്ച കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ ഈ കുഞ്ഞിനും പതിനേഴ് വയസ്സിനുള്ളിൽ ജീവഹാനി പറയുന്നുണ്ട്. മൃത്യു ഏത് നിമിഷം എങ്ങനെ വരുമെന്ന് പ്രവചിക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ പതിനേഴ് വർഷവും മോളെ കണ്ണിലെ കൃഷ്ണമണി പോലെ വേണം കാത്തു സൂക്ഷിക്കേണ്ടത്.
വേണ്ട, ഇനി പറയരുത്. എന്റെ ആയുസിന്റെ ദോഷം മാറ്റാൻ വേണ്ടി ജനിച്ച എന്റെ പൊന്നുമോളുടെ ആയുസിന് ദോഷമുണ്ടെന്ന് കേൾക്കാനുള്ള ശക്തി എനിക്കില്ല. എനിക്കത് കേൾക്കണ്ട.
ഞങ്ങളെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്. ഞങ്ങളുടെ മോളെ ഈ ദോഷത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഏതെങ്കിലും മാർഗം കൂടി അങ്ങ് പറഞ്ഞു തരണം.
ക്ഷമിക്കണം മോളെ, വിധിയെ തടുക്കാനുള്ള ശക്തി ശാസ്ത്രത്തിനില്ല.
അങ്ങനെ ഒരു ശക്തിയില്ലാത്ത ശാസ്ത്രവുമായി പിന്നെ എന്തിനാ നിങ്ങൾ നടക്കുന്നത്?
ആവേശപ്പെടാതിരിക്കൂ, പ്രതിവിധിയുണ്ട്. വിധിയെ തടുക്കാനുള്ള ശക്തി ശാസ്ത്രത്തിനില്ലെങ്കിലും ജാതകദോഷങ്ങൾ മാറ്റാനുള്ള പരിഹാരക്രിയകൾ ധാരാളമുണ്ട്.
അതെന്താണെന്നൊന്ന് പറ. ദാനങ്ങൾ ചെയ്യണോ, ധർമ്മങ്ങൾ ചെയ്യണോ, യജ്ഞങ്ങൾ ചെയ്യണോ, യാഗങ്ങൾ ചെയ്യണോ, എന്ത് വേണമെന്നൊന്ന് പറയൂ തിരുമേനി.
അതത്ര നിസ്സാര കാര്യമല്ല, വളരെ കഷ്ടപ്പെടേണ്ടി വരും.
അതൊന്നും സാരമില്ല, എന്റെ കുഞ്ഞിനെ ആയുസോടെ കിട്ടുമെന്നുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പെടാനും എത്ര പണം ചെലവാക്കാനും എന്തിനും ഞാൻ തയ്യാറാ.
പവിത്രമായ ഗംഗാദേവിയുടെ ഉത്ഭവസ്ഥാനമാണ് ഗംഗോത്രി. അത് ഹിമാലയത്തിലാണ്. ഈ കുഞ്ഞിനെ ഓരോ പിറന്നാൾ ദിവസവും മുടക്കം വരാതെ അവിടേക്ക് കൊണ്ടുപോയി അഭ്യംഗ സ്നാനം ചെയ്യിക്കണം. അങ്ങനെ മുടങ്ങാതെ പതിനേഴ് വർഷവും ചെയ്യുകയാണെങ്കിൽ ഈ കുഞ്ഞിനുള്ള മൃത്യുദോഷം ഒഴിഞ്ഞുപോയി പരിപൂർണ ആയുസ്സും ആരോഗ്യവും കൈവരും.
തിരുമേനി, ഇവളുടെ ജീവൻ രക്ഷിക്കാൻ ഉപായം പറഞ്ഞെന്ന് നിങ്ങൾക്ക് എന്ത് തന്നാലും അതൊന്നും അധികമാവില്ല. സാക്ഷാൽ ആ ഭഗവാൻ തന്നെയാണ് നിങ്ങളുടെ രൂപത്തിൽ വന്ന് എന്റെ മോളുടെ ജീവൻ രക്ഷിച്ചത്. എന്റെ മോളുടെ ജീവൻ രക്ഷിക്കാമെന്ന് നിങ്ങൾ തന്നെ പേരും കൂടി പറഞ്ഞാട്ടെ.
ജലഗന്ധ ദോഷത്തിൽ പിറന്ന നിങ്ങളുടെ ഈ മകൾക്ക് സാക്ഷാൽ ഗംഗാദേവിയുടെ പേര് തന്നെയാണ് യോജിക്കുക. ഗംഗോത്രി എന്ന് നാമകരണം ചെയ്തോളൂ.
ഗംഗോത്രി, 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 ഗംഗോത്രി.
ഗണാനാം ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാമുപസ്തവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണം ബ്രഹ്മണസ്പതയ ആനശൃണ്വനോതിഭി.
രണ്ടാമത്തെ പിറന്നാൾ ആദ്യ പിറന്നാളിനേക്കാൾ വലിയ ഉത്സവം പോലെയാണല്ലോ ആഘോഷിക്കുന്നത്. പിറന്നാള് മാത്രമല്ലല്ലോ, നൂലുകെട്ട്, ചോറൂണ്, ഇനി എഴുത്തിനിരുത്ത്, സ്കൂളിൽ പോക്ക് എന്ന് വേണ്ട, ഇനി ഇവിടെ എന്നും ഉത്സവങ്ങളുടെ ബഹളമായിരിക്കും. നോക്കി നിൽക്കുന്ന എന്താ? മോളുടെ തലയിൽ ഈ പഴങ്ങൾ വിതറി അവളെ അനുഗ്രഹിക്കേ. ഒന്ന് മന്ത്രം തുടങ്ങും പൂജാരിമാരെ.
ദവിക്രാഗിണ്ണോ അകാരിഷം ജിഷ്ണോരസ്യ വാജിനാസുരഭിനോ മുഖാകരൽപ്രണ ആയുംഷിതാരിശൽ ആപോഹിഷ്ടാമയോപസ്ഥാന ഊർജേദാരനാമഹേ
എന്തിനാ കരയുന്നേ
കരയല്ലടാ,
ചക്ഷസേ യോവ.
മോളെ? കരയല്ലേ? ഓ
ഇങ്ങ് തന്നെ മോളെ. അയ്യോ കരയാതെടാ, കരയാതെ.
ആ ആ ആ ആ ബാ ബാ ബാ. ആ എന്തിനാ കരയുന്നേ? എന്ത് പറ്റി? എന്ത് പറ്റി കണ്ണാ? ഓ ഓ കരയല്ലേ? ആ ഓ ഓ ഓ ഓ.
എന്തു പറ്റി ചേച്ചി? ഇങ്ങ തന്നെ, ഇങ്ങ താ.
ആ
ആ അച്ഛന്റെ പുന്നാര മോളല്ലേ? ഏ, എന്തേടാ, എന്തിനാ എന്റെ പൊന്നു മോളെ കരയുന്നേ?
മൃത്യു ഏതു നിമിഷം എങ്ങനെ വരുമെന്ന് പ്രവചിക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ പതിനേഴ് വർഷവും മോളെ കണ്ണിലെ കൃഷ്ണമണി പോലെ വേണം കാത്തു സൂക്ഷിക്കേണ്ടത്.
ഏയ്, ഡോക്ടറെ വേഗം വിളിച്ചോണ്ട് വാ. പൊന്നു മോളല്ലേ, എന്തിനാടാ കരയുന്നേ? കരയില്ലേടാ പൊന്നെ.
ഏതായി പയ്യൻ?
ഇവനെന്റെ മോനാ ശിവകുമാർ.
ശിവകുമാർ. <laughs> ഇവൻ അച്ഛന്റെ മോൻ തന്നെ. എന്റെ മോളുടെ കരച്ചിൽ നിർത്തിയാണ്ടില്ലേ? ദൈവം നിന്നെ എനിക്ക് വേണ്ടി ജനിപ്പിച്ചതാണെങ്കിൽ ഇവനെ എന്റെ മകൾക്ക് വേണ്ടി ജനിപ്പിച്ചതാടാ. എടാ, ഇന്നു മുതൽ ഇവൻ ഇവിടെ നിന്നോട്ടെ. ഇവന്റെ ആഹാരവും വസ്ത്രവും പഠിപ്പും എല്ലാം ഞാൻ നോക്കിക്കോളാം. ഇവന് വേണ്ടതെല്ലാം ചെയ്തോളാം.
അല്ല സാർ, അത് ഇവൻ ഞങ്ങൾക്ക് ഒറ്റ മോനല്ലേ.
<laughs> അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ രാവിലെ വരുമ്പോ ഇവനെ കൂടി കൊണ്ടുവാ. പോകുമ്പോ തിരിച്ചു കൊണ്ടുപോയിക്കോ. എന്റെ ഗംഗമോളെ രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഇവൻ ആടിയും പാടിയും ഒക്കെ സന്തോഷിപ്പിക്കട്ടെ.
എല്ലാം ഇവിടുത്തെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ.
<laughs> ആ ഓടക്കുഴൽ ഒന്നുകൂടി വായിച്ച കേക്കട്ടെ.
പാട്ടും ഇവൻ നന്നായി പാടാറുണ്ട്.
ആഹാ, എന്നാലൊരു പാട്ട് പാട്.
ഏത് പാട്ടാ?
വെള്ളരിപ്രാവെ പാടിക്കോ.
ആ, ഓക്കെ.
കാരണം ക്യാ ഹേ?
സാറിന്റെ ഹിന്ദി പഠിക്കാൻ ഇരിക്കാത്തോണ്ട്.
സാറിന്റെ ഹിന്ദി പഠിക്കാതിരിക്കാത്തോണ്ട് കുലുക്കത്തിനൊരു കുറവില്ല. ഇരിക്കവിടെ. ഒരു തമാശക്കാരി വന്നേക്കുന്നു. ഗംഗോത്രി, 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 വേഗം എണീക്ക് എണീക്ക്. എത്ര മാർക്കാന്നറിയോ? ഏ, ദാ നോക്കിയേ, നൂറിലെ മുട്ട, കോഴിമുട്ട.
സർ, സർ ഹിന്ദി എന്ന് വെച്ചാൽ എനിക്ക് വലിയ പേടിയാ സർ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അടുത്ത പരീക്ഷയ്ക്ക് പാസ്സാവാം സർ.
ഹിന്ദി എന്ന് വെച്ചാൽ നിനക്ക് പേടിയാണെങ്കിലും ഞാൻ വീട്ടിൽ കുത്തിയിരുന്ന് പഠിച്ചിട്ട് വരട്ടെ. ഇവിടെ ഇരുന്ന് ആ വടി ഇവിടെ, ആ വടി ഇങ്ങോട്ട് വാടാ. Zero mark. ഇതറായേ ഇതറായേ, I don't want no excuse. ഇതറായേ, come on വാ. നൂറിൽ വാങ്ങിച്ചത് വേറെ ആനമുട്ട. കൈ നീട്ട്, നീട്ടിപ്പിടിക്കേ.
എന്നോട് ക്ഷമിക്കണം സാർ. ഏത് നാട്ടിലാണെങ്കിലും ഏത് സ്കൂളിലാണെങ്കിലും ഏത് കോളേജിലാണെങ്കിലും സ്റ്റുഡൻസ് തെറ്റ് ചെയ്താൽ സ്റ്റുഡൻസിനെ ശിക്ഷിക്കാനുള്ള അധികാരം അധ്യാപകർക്കുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലോ നമ്മുടെ സ്കൂളിലോ ഗംഗോത്രി തെറ്റ് ചെയ്താലോ കുറവ് മാർക്ക് വാങ്ങിച്ചാലോ ശിക്ഷിക്കേണ്ടത് ഗംഗോത്രിയല്ല, ഈ ശിവകുമാറിനെയാണ്.
ക്യാ ഹീറോയിസ് ആണോ? ഗംഗോത്രിക്ക് പകരം നീ തല്ല് വാങ്ങിക്കോ അല്ലേ? ടീക്ക് ഹേ. തും ഹാത്ത് നിക്കാലോ, നിക്കാലോ, കൈയെടുക്കാൻ. ചെല്ലു ചെല്ലെ, പോയിരിക്കേ.
എന്താ പിള്ളേരെ, അവനെ തല്ലിയപ്പോ നിങ്ങൾ എന്തിനാ കണ്ണും പൊത്തിയിരിക്കുന്നത്?
തെറ്റ് കണ്ടാൽ നോക്കി നിൽക്കരുതെന്ന് സാറല്ലേ പറഞ്ഞിട്ടുള്ളത്?
ഇരിക്കണം. ആ, ഉപകാരമൊരു അപരാധമോ. ഇതുകൊണ്ട് ഹിന്ദിയിലൊരു പോയ ഉണ്ടാക്ക.
മലയാളത്തിലുണ്ടാക്കിയാ മതിയോ?
ആ ഉണ്ടാക്ക.
അല്പജ്ഞാനം അപകടമായ പോൽ ആർക്കു വേണമെങ്കിലും ഹിന്ദി മാഷാവാം.
Silence, silence, silence. हंस रहे क्यों? क्यों हंस रहे? All of you stand up on the bench. Stand up on the bench. Bench കയറിയിരിക്കാൻ.
ഗംഗോത്രിക്ക് വേണ്ടി ശിവകുമാർ എത്ര തല്ലാ വാങ്ങിച്ചതല്ലേടി? തല്ല് വാങ്ങിച്ചെന്ന് മാത്രമല്ല, വേണ്ടി വന്നാ അവൾക്ക് വേണ്ടി ജീവൻ തന്നെ കളയും. ചെറുപ്പം മുതലേ ശിവകുമാറിന് ഗംഗോത്രി എന്ന് വെച്ചാൽ ജീവനടി. ശിവ, നല്ല വേദനയുണ്ടോ?
എന്താ? വെള്ളത്തിൽ ഇങ്ങനെ കൈവയ്ക്കുമ്പോ നല്ല സുഖമുണ്ട്.
എനിക്ക് വേണ്ടി ആവശ്യമില്ലാതെ നീ എത്ര തല്ല വാങ്ങിച്ചു കൂട്ടിയത്.
പക്ഷെ അത്രയും തല്ല് കിട്ടിയിട്ടും എനിക്ക് വേദനിച്ചേയില്ല. അത് മാത്രമല്ല, ഞാനുള്ളപ്പോ നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചാ ഞാൻ നോക്കിയിരിക്കുന്നു കരുതിയോ? നിന്റെ അച്ഛനമ്മയാണെങ്കിലും ഞാൻ എതിർക്കും.
സുശീല ടീച്ചറെ, നീലകണ്ഠ സാറ് പറഞ്ഞു നരേന്ദ്രനെ വേഗം വിളിച്ചോണ്ട് ചെല്ലാൻ.
ഒന്ന് നിൽക്കൂ, ഞാൻ പറയാം. നീലകണ്ഠ സാറിന്റെ അടുത്തുനിന്ന് വിളിക്കാൻ ആള് വന്നിട്ടുണ്ട്.
ആ, ഞാൻ ഇറങ്ങുക.
ഒന്ന് നിൽക്കൂ. ഇന്ന് നമ്മുടെ വിവാഹ വാർഷിക. നിങ്ങളോടൊപ്പം ഒന്ന് അമ്പലത്തിൽ പോയാൽ കൊള്ളാമെന്നുണ്ട്. വൈകുന്നേരം നേരത്തെ വന്നാൽ.
ജോലി ചെയ്യാൻ പോകുന്നവനാണെങ്കിൽ എപ്പോ വരുമെന്നൊക്കെ കൃത്യമായിട്ട് പറയാം. എന്നാ ഞാനോ ജീവൻ പണയം വെക്കുന്നവനല്ലേ.
കന്യാകുമാരി മംഗലാപുരം മധ്യ റെയിൽപാത നിർമ്മാണത്തിന്റെ ടെൻഡർ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് തീർപ്പ് കൽപ്പിക്കാൻ ഡിവിഷണൽ എഞ്ചിനീയർ അറിയിക്കുന്നു.
നമസ്കാരം നീലേണ്ട സാറേ, വരണം വരണം, ഇരുന്നോളൂ, ഇതിലോട്ട് ഇരുന്നോളൂ. ടെൻഡർ തരാൻ ധാരാളം പേര് വന്നിട്ടുണ്ട്.
ഈ ജില്ലയിൽ നീലകണ്ഠൻ സാറിനെ വെല്ലുവിളിച്ചുകൊണ്ട് ടെൻഡർ കൊടുക്കാൻ ധൈര്യമുള്ളവൻ ആരാടാ?
സാറ് വന്നില്ലെങ്കിൽ കൊടുക്കാന്ന് വെച്ച് വന്നതാ. അതല്ലാതെ സാറിനെതിരായി ഇവിടെ ടെൻഡർ കൊടുക്കാൻ ഈ ജില്ലയിലെന്നല്ല ഈ സംസ്ഥാനത്ത് തന്നെ ആരും ധൈര്യപ്പെടില്ല.
എഞ്ചിനീയറെ, ടെൻഡർ കൺഫേം ചെയ്.
സാർ, ടെൻഡർ കൺഫേം ചെയ്യണമെങ്കിൽ നിർബന്ധമായും രണ്ടെണ്ണമെങ്കിലും ഉണ്ടാവണം സാർ.
രണ്ടാമത്തവൻ ഞാൻ തന്നെ തന്നേക്കാം, എന്റെ ചേച്ചിയുടെ പേരിൽ.
ആയിക്കോട്ടെ സാർ.